എന്തുകൊണ്ട് ഇത്രയും നാൾ കേസെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം വരും. എന്തുകൊണ്ട് ഈ ഇലക്ഷൻ പടിവാതിലെത്തി നിൽക്കുമ്പോൾ മാത്രം ഒരു കേസെടുക്കുന്നു എന്നുള്ള ചോദ്യം വരും. ഈ കുട്ടി ഇങ്ങനൊരു പരാതി മാധ്യമങ്ങളിലൂടെ പറഞ്ഞപ്പോൾ തന്നെ FIR എടുക്കേണ്ടതായിരുന്നു. പോലീസിന് സുവമോട്ടോ അത് എടുക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, കൂടാതെ എടുക്കേണ്ട ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. അതങ്ങനെ ചെയ്യേണ്ടത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന ഒരു സംശയമേ ഉള്ളൂ. ഇപ്പം അന്നേ കേസെടുത്തിരുന്നെങ്കിൽ ഇപ്പം പ്രതി ജയിലിലായിരുന്നേനെ, കേസ് ചാർജ് ഷീറ്റ് ചെയ്യാൻ സമയമായിരുന്നേനെ. 3 മാസം കഴിഞ്ഞില്ലേ.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തതിൽ പ്രതികരിച്ച് BJP നേതാവും മുൻ DGPയുമായ R Sreelekha രംഗത്ത് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് അവർ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: ഇത്ര നാൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകിയില്ല, ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി? ഇങ്ങനെയാണ് അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ വാർത്തകൾ പൊട്ടിപ്പുറപ്പെട്ടത് അതിജീവിതയെ അപമാനിച്ചുകൊണ്ടാണ് R Sreelekha രംഗത്ത് വന്നത് എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ R Sreelekha തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അത് നിങ്ങളിടുന്ന വാർത്തയാണ്, അത് അഭിമാനിച്ചിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം, അത് വായിക്കുന്നവർക്കറിയാം. പോസ്റ്റ് ഒന്നും കൂടെ വായിച്ചു നോക്കിയാൽ വ്യക്തമാവും. നിങ്ങൾ പറയുന്നതാണ് അപമാനിച്ചു എന്നുള്ളത്. ഞാൻ അപമാനിച്ചിട്ടില്ല, ഞാൻ എപ്പോഴും ആ കുട്ടിയെ റെസ്പെക്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതിൻ്റെ നീതി ന്യായം നടപ്പിലാക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ സംഭവം ആദ്യം ഉണ്ടായപ്പോൾ തൊട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടണം, അയാൾ തുടരാൻ അർഹനല്ല, അയാൾ കേസിൽ പ്രതിയാവണം, അറസ്റ്റ് ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിജീവിതയ്ക്കൊപ്പമാണ്. പക്ഷേ ഈ ഡിലേ വൈകുന്നത് എന്തുകൊണ്ടാണ്? 3 മാസമായി ഇത് തുടങ്ങിയിട്ട് എന്തുകൊണ്ട് ഇത്രയും നാൾ കേസെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം വരും. എന്തുകൊണ്ട് ഈ ഇലക്ഷൻ പടിവാതിലെത്തി നിൽക്കുമ്പോൾ മാത്രം ഒരു കേസെടുക്കുന്നു എന്നുള്ള ചോദ്യം വരും. സാധാരണ ആരാണെങ്കിലും ചോദിച്ചു പോവില്ലേ?
ഈ സ്വർണ്ണക്കള്ളയടക്കം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരാതി വരുന്നത്. അതും ഇത്തരത്തിലൊരു കാരണമായി തോന്നുന്നുണ്ടോ?
അല്ല, പൊതുവേ ജനങ്ങൾക്ക് അങ്ങനെ തോന്നാം. കാരണം കൂടുതൽ അറസ്റ്റ് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ എല്ലാ മീഡിയ അറ്റൻഷനും ആളുകളുടെ അറ്റൻഷനും ഇതിലേക്ക് തിരിയാൻ വേണ്ടി ഒരു സാഹചര്യമുണ്ടല്ലോ. അപ്പോൾ സ്വർണ്ണക്കൊള്ള കേസിനകത്ത് അവർ ചിലപ്പോൾ ഒരു മൈൽഡായിട്ടൊരു നടപടി എടുത്താലും ആരും ശ്രദ്ധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതുണ്ടോ ഉണ്ടാകാം എന്നുള്ള പൊതുവേ ഉള്ളൊരു സംശയമല്ലേ, അത് തന്നെയാണ് ഞാനും പ്രകടിപ്പിച്ചത്.
ഈ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിൽ എന്തെങ്കിലും തെറ്റായിട്ട് തോന്നുന്നു?
അല്ല, അത് ആർക്ക് വേണമെങ്കിലും പരാതി നൽകാം.
പരാതി
മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ്, സംസ്ഥാന മുഖ്യമന്ത്രിയാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഈ പരാതി എന്ന് പറയുന്നത് കൊടുക്കേണ്ടേ ആവശ്യമില്ലായിരുന്നു. ഈ കുട്ടി ഇങ്ങനൊരു പരാതി മാധ്യമങ്ങളിലൂടെ പറഞ്ഞപ്പോൾ തന്നെ FIR എടുക്കേണ്ടതായിരുന്നു. പോലീസിന് സുവമോട്ടോ അത് എടുക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, കൂടാതെ എടുക്കേണ്ട ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. അതങ്ങനെ ചെയ്യേണ്ടത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന ഒരു സംശയമേ ഉള്ളൂ.
ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സത്യത്തിൽ അറസ്റ്റിലാകും അല്ലെങ്കിൽ ഇതൊരു നാടകമാണോ, എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
അതിനൊരു സമയം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ? പോയി ഒളിവിൽ പോകാനും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനും മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാനും ഒക്കെ ഒരു സമയം ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതിനെയൊക്കെയാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത്. അല്ലാതെ കേസെടുത്തതിലല്ല, കേസെടുത്ത വൈകിപ്പോയതിൻ്റെ ദുഃഖം. ഇപ്പം അന്നേ കേസെടുത്തിരുന്നെങ്കിൽ ഇപ്പം പ്രതി ജയിലിലായിരുന്നേനെ, കേസ് ചാർജ് ഷീറ്റ് ചെയ്യാൻ സമയമായിരുന്നേനെ. 3 മാസം കഴിഞ്ഞില്ലേ.
എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു വേളയിലും അതുകൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലൊരു പരാതി വന്നതിൽ ചെറിയ ദുരൂഹതയുണ്ട് എന്നുള്ള ആരോപണം തന്നെയാണ് ആർ ശ്രീലേഖ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.